നോക്കി ന്യൂസ് നടക്കണ്. വടക്കമ്പാലൂർ 11-ാം വാർഡിൽ താമസിക്കുന്ന പാത്തുട്ടി എന്ന വല്യമ്മ കഞ്ഞിയും ചോറും തിന്നാതെ ധ്യാനം നടക്കുന്നു. അതിനെ തുടർന്ന് ബന്ധു വീട്ടിലെ ഒരാൾ കേസ് കൊടുത്തു. അതിനെ തുടർന്ന് 20,000 രൂപയാണ് പിഴ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, കഞ്ഞിയും ചോറും തിന്നാത്ത വല്യമാരെ ജയിലിൽ കുടിച്ചിടണം കേട്ടോ. ഗുളിക കുടിച്ചണില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാരും ഉള്ള വികൃതി കാട്ടും. പൂച്ചകളെ വികൃതി കാട്ടിയതിന് 2 ലക്ഷം ഉറുപ്പ്യ പൂച്ചകൾക്ക് കഞ്ഞി ചോറും വാങ്ങി കൊടുക്കാനേ. അങ്ങനെ വെറുതെ വികൃതി കാട്ടിട്ടാണ്. നോക്കി ക്യാമറയിൽ പതിഞ്ഞിക്കണ് കണ്ടില്ലേ? ആണോ ക്യാമറ? ആ പാത്തുട്ടിക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ആ പേര് പാത്തുട്ടിന്നല്ലേ? ആ ആ പറയുന്നു. ഇനി കഞ്ഞി ചോറൊന്നും നടക്കോ? പൈസ 2 ലക്ഷം ഉറുപ്പ്യൊക്കെ പോകു പറഞ്ഞാല് അങ്ങനെ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരാം പൂച്ചകൾക്ക്. എന്നിട്ട് പോലീസ് പിടിച്ചു നോക്കി, പത്രത്തിലുണ്ട്. എന്താ പോലീസ് പിടിച്ചതിന് ഒരാൾ അറസ്റ്റ്, പൂച്ചയെ വെട്ടിക്കൊന്നതിന്.
ഓക്കെ,
നമ്മൾ ഒരു ചിരി പരത്തുന്ന, അല്ലെങ്കിൽ നമ്മളെ ചുണ്ടിലൊരു ചിരി വിടർത്തുന്നൊരു സംസാരമാണ് ഒരു വല്യമ്മയും പേരക്കുട്ടിയും തമ്മിൽ.
അതെ, ചിരി മാത്രമല്ല, ശരിക്കൊരു വളരെ ചിന്തിപ്പിക്കുന്ന ഒരു, അതാണ് നമ്മളിത് സെലക്ട് ചെയ്യാൻ കാരണം.
അതെ അതെ.
സോഷ്യൽ മീഡിയയിൽ നല്ല വൈറലായൊരു വീഡിയോ ആണ്. ചിലപ്പോൾ ഈ ശബ്ദത്തിൽ നിന്ന് മാത്രം എന്താണ് സംഗതി എന്ന് ശ്രോതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല.
അവർ വീഡിയോ ഇറങ്ങുമ്പോൾ.
വീഡിയോ, നമ്മളിതിൻ്റെ വീഡിയോ ഇറങ്ങും, ഈ സെഷൻ്റെ വീഡിയോ ഇറങ്ങാറുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടാൽ മതി. അതായത് ഒരു വീടിൻ്റെ വരാന്തയിൽ വയസ്സായൊരു വല്യമ്മ അങ്ങനെ ഇരിക്കുന്നു. ആ വല്യമ്മാൻ്റെ അടുത്തൊരു മോനൊരു പത്രം എടുത്തിട്ട് വളരെ ആർട്ടിഫിഷ്യലായിട്ട് അവനുണ്ടാക്കുകയാണ്, ആണ് നോക്കിയിട്ടാണ് വായിക്കണത്.
അതെ
എനിക്ക് അവൻ അത്ര ഫാസ്റ്റായിട്ട് വായിക്കുന്നുണ്ടപ്പോഴേ അവന് ശരിക്കൊരു ന്യൂസ് റിപ്പോർട്ടറാകാനുള്ള സ്കില്ലുണ്ടെന്നാണ് ഞാൻ ആദ്യം വന്ന് എടുത്തത്.
അതെ.
വളരെ സിമ്പിളായിട്ട് അവൻ അതിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് വളരെ ഒരു റിയലിസ്റ്റിക്കായിട്ട്
അതും വിരൽ വെച്ചിട്ടാണ് പ്രത്യേകം വായിക്കുന്നത്.
വായിക്കണത്. അതിലെല്ലാം ഉണ്ട്. അത് പോലീസ് സ്റ്റേഷനുണ്ട്, മുഖ്യമന്ത്രി ഉണ്ട്, ഫൈനുണ്ട്.
അതെ.
ഒരു ന്യൂസ് കൃത്യമായി അവൻ മേക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള തന്നെ ഇൻഷാല്ല പറയാം. ഇപ്പോൾ ആ കുട്ടീനെ ഒരിക്കൽ നമ്മളൊന്ന് പീസ് റേഡിയോയിലൊന്ന് കൊണ്ടുവരണമെന്ന് പലപ്പോഴായിട്ട് ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
ഏതായാലും പിന്നെ ഈ വല്യമ്മക്ക് ആൽഷിമേഴ്സിൻ്റെ അസുഖമാണ്, മറവി രോഗമാണ്.
ഉം.
അപ്പോൾ ആൽഷിമേഴ്സിൻ്റെ അസുഖമുള്ള ഒരു വീട്ടിൽ എങ്ങനെ ആ ഒരു വീട് മാനേജ് ചെയ്യണമെന്ന് പോലും അവൻ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ആൽഷിമേഴ്സിൻ്റെ അസുഖമൊക്കെയുള്ള മറവി രോഗമുള്ള ആളുകൾ ആ വീട്ടിൽ ഭയങ്കര പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുക.
അതെ.
ഒന്ന്, അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരെ തന്നെ അറിയില്ല. രണ്ട്, അവർക്ക് എന്തൊക്കെ കാര്യം എവിടെയൊക്കെ ചെയ്യണം എന്നറിയില്ല. ചിലപ്പോൾ ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് അങ്ങനെ നടക്കും പബ്ലിക്കലി.
ഉം, ഉം.
അങ്ങനെ ആളുകളുണ്ട്. നമ്മളെ ശ്രോതാക്കളുടെ വീടുകളിൽ അങ്ങനെ ഉണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങൾ പരിഹരിച്ചു കൊടുക്കട്ടെ.
ആമീൻ.
അതേപോലെ പിന്നെ എന്താ പറയുക, ഇവരെ കൈകാര്യം ചെയ്യുമ്പോൾ ഭയങ്കര ദേഷ്യം വരും, ചെയ്ത് തന്നെ ചെയ്തു കൊടുക്കേണ്ടി വരിക, ഇങ്ങനത്തെ സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ഭയങ്കരമായ പ്രയാസങ്ങൾ വരും.
അതെ, ക്ഷമ
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വീട്ടിൽ എങ്ങനെ ഒരാൾ വർത്തിക്കണം, പ്രത്യേകിച്ച് ഈ പ്രായമായ മാതാപിതാക്കളെ മൈൻഡ് ചെയ്യുക എന്നുള്ളത് പുതിയ ജനറേഷൻ്റെ ഒരു രീതിയല്ല. പ്രത്യേകിച്ച് കുട്ടികളൊന്നും വല്യപ്പയും വല്യമ്മയും വിളിക്കണോടത്ത് വരികയെ അവരുടെ കൂടെ ഇരിക്കുകയോ ഒന്നും ചെയ്യണ സ്വഭാവം ഉണ്ടാവില്ല.
ഇല്ല.
കുട്ടികളൊക്കെ പൊതുവേ ഒരു കളിമൂഡിലായിരിക്കും. അപ്പം ശരിക്ക് പാരൻസ് പരിശീലിപ്പിക്കേണ്ട ഒന്നാണ് ഈ വീഡിയോ.
അല്ലെങ്കിൽ മൊബൈലിൻ്റെ.
പാരൻസ് കുട്ടികളെ കാണിക്കണം എന്നാണ് ഞാൻ പറയാം. ഈ വീഡിയോ കാണിച്ച് കുട്ടികൾ പൊതുവെ അതിൻ്റെ ഒരു കോമഡി മാത്രമേ എടുക്കുന്നുണ്ടാവുള്ളൂ.
അതെ,
അവൻ്റെ ആ ശൈലിയൊക്കെ കണ്ടല്ലോ, ഒരു ഈ ഒരു മനോനിലയുള്ള ഒരാളോട് സംസാരിക്കേണ്ട ശൈലിയിലാണ് അവൻ. എന്തപ്പത്, ഇതിപ്പോൾ എത്ര റുപ്യ ഇപ്പം നമ്മൾ ഫൈന് കൊടുക്കുക?
അത് 50,000 റുപ്യ ഫൈന് എന്നൊക്കെ പറയുന്നത്.
അതെ. മാത്രമല്ല അവൻ്റെ പൂച്ചക്കുട്ടിനെ വല്യമ്മ എന്തോ ദ്രോഹിക്കുന്നുണ്ട്, കാണുന്നിടത്തുനിന്ന് അടിക്കണൊക്കെ ഉണ്ടാവും.
അതെ,
ഈ ചില പ്രായമുള്ള ആളുകൾക്ക് ഇനിയിപ്പോൾ അവർക്ക് മറവി രോഗമില്ലെങ്കിൽ പോലും അവർ ഈ വൃത്തിയും വെടിപ്പൊക്കെ വിചാരിക്കണോണ്ട് ഈ പൂച്ച അതിൽ പോകും ഇതിൽ പോകും, നിസ്കാരക്കുപ്പായത്തിൽ കയറും, നിസ്കാരപ്പായിൽ ചവിട്ടും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് അവൻ്റെ ഒരു പേഴ്സണൽ കാര്യം കൂടി ഭയങ്കര സാമർഥ്യത്തിൽ അവിടെ നേടിയെടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഏതായാലും നല്ലൊരു കഥയാണ്.
ഒരു വീഡിയോയുടെ അവസാനം വല്യമ്മാൻ്റെ കവിളിലും ചുണ്ടത്തൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ആ ഒരു ലാളന അല്ലെങ്കിൽ ആ കൊഞ്ചിക്കൽ.
അതെ, ആ സ്നേഹം ശരിക്കും പ്രകടിപ്പിക്കുന്നുണ്ട്.
അതെ, സ്നേഹം.
അതെ, പറഞ്ഞാൽ നന്നായി. അത് ഓഡിയോ മാത്രം കേൾക്കണ ലൈവ് പ്രഭാത പിന്നെ പ്രക്ഷേപണത്തിലെ ഓഡിയൻസിന്, വീഡിയോ കാണാത്ത ആളുകൾക്ക് അത് ഫീൽ ചെയ്യുക എന്നുള്ളത് ഭയങ്കര പ്രധാനമാണല്ലോ.
അതെ,
അപ്പം ഞാൻ ചുരുക്കി പറയുന്നു, ബ്രീഫ് ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതേപോലത്തെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു കൊടുക്കുക. നമ്മുടെ കുട്ടികൾക്കിടയിൽ നിന്നും വയസ്സായ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഒരു ക്രമീകരണം ഉണ്ടാവട്ടെ. അവരുടെ കാലൊക്കെ ഒന്ന് ഒഴിഞ്ഞു കൊടുക്കുക, അവരുടെ കൂടെ ഇരിക്കുക, സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവരോടാദ്യം പറയുക. സ്കൂളിലേക്ക് പോകുമ്പോൾ ഉപ്പപ്പാൻ്റെ അടുത്തും ഉമ്മമാൻ്റെ അടുത്തും പോയി സലാം പറഞ്ഞ് പോകുന്നൊരു രീതി ഉണ്ടാക്കിയെടുക്കുക. സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നൊക്കെ വരുമ്പോൾ ആദ്യം അവരുടെ അടുത്ത് വന്ന് സലാം പറയുന്നൊരു സ്വഭാവം,
അവർക്കൊരു മുത്തം കൊടുത്ത് സ്കൂളിൽ പോകുക.
അതെ, പോവുക. വരുമ്പോഴും പോകുമ്പോഴൊക്കെ അവരെ കണ്ട് വീട്ടിൽ കയറണേ, കണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നൊരു രീതി ഉണ്ടാക്കുക.
അതെ,
മൊത്തം കളി സമയത്തിൽ രണ്ടോ മൂന്നോ നാലോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മൊത്തം കളി സമയത്തിലെ ചില സമയങ്ങൾ അവരുടെ അടുത്ത് പോകാനും ഇരിക്കാനൊക്കെ പറയുന്നൊരു സ്വഭാവത്തിലേക്ക് എത്തുക. ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമുക്ക് തീർച്ചയായും നിർവഹിക്കാനുണ്ട് എന്നതുകൂടി ഈ ചിന്തയുടെ ഒരു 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 ചിന്തയായി നിങ്ങളുടെ മുന്നിൽ വെക്കാൻ ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം ആഗ്രഹിക്കുകയാണ്. ഫരീദ അബ്ദുൽ ഖാദറിൻ്റെ മെസ്സേജ് ഇങ്ങനെയാണ്: ആ മോൻ്റെ വല്യമ്മയോടുള്ള സ്നേഹം, കരുതൽ എല്ലാം ആ കുഞ്ഞു സംസാരത്തിലുണ്ട് എന്നവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. ചിരിക്കാനുമുണ്ട് ചിന്തയിൽ, എന്നാൽ ആ ചിന്ത വളരെ ചിന്തിക്കാനുമുണ്ട്. പ്രായമാകുമ്പോൾ നമ്മുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നമ്മൾക്കറിയില്ലല്ലോ. എൻ്റെ ഉമ്മ ഇങ്ങനെയൊരു അവസ്ഥയിലായിരുന്നു, ഓർമ്മയില്ലാത്ത അവസ്ഥയിലായിരുന്നു, ഇപ്പോൾ മരിച്ചുപോയി. ഞാനിത് കേട്ടപ്പോൾ ഓർമ്മ വന്നത്, ഏതായാലും ഉമ്മനാണ് ഓർമ്മ വന്നതെന്നാണ് അവർ പറയണത്.
അതെ.
ഏതായാലും നമ്മൾക്ക് പ്രായമാകുമ്പോൾ നല്ല അവസ്ഥയിൽ അള്ളാഹു ആക്കിത്തരട്ടെ എന്നൊരു പ്രാർത്ഥനയും അവർ നടത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഷാമില ഷംസുദ്ദീൻ വയലിക്കര, ഇതിൻ്റെ വീഡിയോ അത് അവർ മുന്നേ കണ്ടിട്ടുണ്ട്. അവൻ്റെ കെയറിങ് എല്ലാവരും മനസ്സിലാക്കണം എന്നാണ് അവർ പറയണത്. അതുപോലെ തന്നെ അവൻ്റെ പാരൻസിനെ കണ്ടിട്ടാണ് അവൻ പഠിച്ചിട്ടുണ്ടാവുക എന്നുള്ളതും കൂടി അദ്ദേഹം അവർ പറയുന്നത്.
ഓക്കെ, ചിന്തയിലെ വോയിസിൻ്റെ വീഡിയോ അവർ സുലൈഖ ഹമീദ് എൻ പറവൂർ അവരിതാണോ നിങ്ങൾ വായിച്ചതല്ല, അവരും നേരത്തെ ഇത് കണ്ട ആളാണ്, ഈ ഒരു വീഡിയോ കണ്ട ആളാണ്.
അതെ.
വൈറലായ വീഡിയോ ആണ് ഇത്, ചാനലുകളൊക്കെ എടുത്തിട്ടുണ്ട്, ചാനൽ ബൈറ്റുകളിലൊക്കെ കാണാം. നമുക്കൊരു ചെറിയ ചിന്തയ്ക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവന്നതാണ്.
സ്നേഹത്തിൽ പൊതിഞ്ഞ കുസൃതികൾ ഇന്നത്തെ ചിന്ത വളരെ നന്നായിരുന്നു എന്ന് അബ്ദുൾ റസാഖ് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ നാസിയ അബ്ദുൽ കരീം, ഇന്നത്തെ ചിന്ത ഒരുപാട് ഇഷ്ടപ്പെട്ടു, അൽഹംദുലില്ലാ, നല്ല മോൻ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു മാതൃകയായിട്ടുള്ള അവനാണ് എന്നാണ് നാസിയ അബ്ദുൽ കരീം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്.
ഷാമില ഷംസുദ്ദീൻ്റെ ഒരു മെസ്സേജ് ഇങ്ങനെയാണ്: എൻ്റെ വല്യപ്പ വല്യമ്മ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി, അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്ത് സ്വർഗം കൊടുക്കട്ടെ. ഈ പൊതുവെ എന്താ വെച്ചാൽ പ്രായം ഉള്ള ആളുകൾ വീട്ടിലുണ്ടാവുമ്പോൾ കുട്ടികൾക്കത് അങ്ങനെ കുട്ടികളെ അവരെ വല്ലാതെ നിയന്ത്രിക്കും. ഇങ്ങനെ അങ്ങോട്ട് പോകണ്ട അങ്ങോട്ട് പോകണ്ട. അവർ ഈ കുട്ടികളെ സേഫ്റ്റിയാണ് എപ്പോഴും ആലോചിക്കുക. പിന്നെ അവരവരുടെ പ്രായത്തിലും കാലത്തിലുമാണ് ചിന്തിക്കുക. കുട്ടികൾ ആകെ ഓടിപ്പാഞ്ഞ് കളിക്കുകയായിരിക്കും. അപ്പം പിന്നെ പക്ഷേ ഇത് മിസ്സിങ് വരെ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരില്ലാതാവുമ്പോഴാണ് അത്. അപ്പം കുട്ടികളെ ശരിക്ക് പാരൻസ് നല്ല രീതിയിൽ ഉപദേശിക്കണം.
തീർച്ചയായിട്ടും.
ഇവരോട് ഇറിറ്റേഷൻ കാണിക്കുമ്പോഴൊക്കെ അടുത്ത് വിളിച്ച് അങ്ങനെയല്ല വേണ്ടതെന്ന്. അതൊരു തുടർച്ചയായ പ്രക്രിയയായിട്ട് വീട്ടിൽ നിലനിൽക്കേണ്ട ഒന്നാണ്. ആ ഒരു ഗ്രാൻഡ് പാരൻസുമായിട്ടുള്ള വയസ്സായ മാതാപിതാക്കളുമായിട്ടുള്ള വല്യപ്പയും വല്യമ്മയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് കുട്ടികളുടേത് സ്മൂത്താകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അവരോട് തട്ടിക്കയറുക, അവർ ചീത്തയൊക്കെ പറയും, ദേഷ്യം പിടിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യും. ഉമ്മാനോടും ഉപ്പാനോടും ഒരു പക്ഷേ കുട്ടികളെന്നുള്ള നിലക്കൊക്കെ ഒരു രണ്ട് വാക്ക് വന്നാലും പിന്നെ ഗ്രാൻഡ് പാരൻസിനോട്, വയസ്സായ മാതാപിതാക്കളാണ്, അവരുടെ മനസ്സ് വേദനിക്കും, യാതൊരു സംശയവുമില്ല.
ഒരിക്കലും.
മാത്രമല്ല കുട്ടികൾ ഈ നിയന്ത്രണം ഭയങ്കര പ്രശ്നമാണ്. സാധാരണ തമാശ പറയലുണ്ട്, ഒരു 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 കുട്ടീൻ്റെ വല്യമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആൾ കൊട്ടിക്കൊണ്ടാൻ വന്ന്, അപ്പോൾ അങ്ങനെ പോവാണ്. അവർ ആ വല്യമ്മ മരിച്ച വല്യപ്പയാണെങ്കിൽ എത്ര നന്നായിരുന്നു, വല്യപ്പ കുറച്ചുകൂടി സ്ട്രിക്റ്റാണ്.
<laughs>
അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു മനോഗത ഉണ്ടാകും. അത് നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് കൂടി ചിന്തയുടെ ഒരു അനുബന്ധമായിട്ട് നമുക്ക് പറയാം.
അതായത് ഈ കുട്ടികൾ പഠിക്കുക, നമ്മളെങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കളോട് കെയർ ചെയ്യണല്ലേ, അവരെങ്ങനെയാണ് നമ്മൾ സമീപിക്കണം, അതിനനുസരിച്ച് അത് കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കുക എന്നാണ്.
അതെ, യെസ്,
അപ്പോൾ നമ്മൾ നമ്മളെ മാതാപിതാക്കളോട് ചൂടാവുന്നുണ്ടെങ്കിൽ കുട്ടികൾ സ്വാഭാവികമായിട്ട് അത് കണ്ടു പഠിക്കും.
അതെ.